നമസ്കാരം. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ കേരളത്തിൽ 950 പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയെന്ന് അവകാശപ്പെട്ട് NIAയുടെ പ്രത്യേക കോടതിയിൽ ഒരു റിപ്പോർട്ട് തന്നെ ഇന്നലെ സമർപ്പിച്ചിരിക്കുകയാണ്. പാലക്കാട് സ്വദേശികളായ മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, അൻസാർ KP, Shaheer KV എന്നിവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് കൊച്ചി NIA കോടതിയിൽ അന്വേഷണ ഏജൻസിയായ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഇക്കാര്യങ്ങളെല്ലാം തന്നെ കോടതി മുമ്പാകെ സമർപ്പിച്ചത്. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം 2022 മെയ്യിലാണ് NIA case register ചെയ്തത്. 2022 ഡിസംബറിൽ പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസ് NIA ഏറ്റെടുത്തിരുന്നു. തുടർന്ന് രണ്ട് കേസുകളും ഒരുമിച്ച് ചേർക്കുകയായിരുന്നു. PFIയുടെ റിപ്പോർട്ടർ വിംഗ് ആണ് തങ്ങൾക്ക് ഭീഷണിയാവാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് NIA കണ്ടെത്തിയിരുന്നു. തുടർന്ന് സർവീസ് വിംഗ് ഇവരെ ഇല്ലാതാക്കുന്ന ചുമതല ഏറ്റെടുക്കും. കേഡർമാർക്ക് പരിശീലനം നൽകുന്നതിന് ഫിസിക്കൽ ട്രെയിനിംഗ് വിഭാഗമുണ്ടെന്നും NIA സമർപ്പിച്ച റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നുണ്ട്. 51-ാം പ്രതി നിസാറുദ്ദീനാണ് 240 പേരുടെ ലിസ്റ്റും 15-ാം പ്രതി അബ്ദുൽ വാഹിദിൽ നിന്നും 5 പേരുടെ ലിസ്റ്റും കണ്ടെത്തിയെന്നാണ് NIA പറയുന്നത്. അബ്ദുൽ വാഹിദ് ഒളിവിലാണ്. 69-ാം പ്രതിയായ അയൂബ് ടിഎയുടെ പക്കൽ നിന്നും 500 പേരുടെ പട്ടികയാണ് NIA കണ്ടെത്തിയത്. എന്നാൽ ആരോപണങ്ങൾ കുറ്റാരോപിതർ നിഷേധിക്കുകയാണ്. യാതൊരു തെളിവുമില്ലാതെ കെട്ടിച്ചമച്ചതാണ് ഈ ആരോപണമെന്നും തങ്ങൾ നിരപരാധികളാണെന്നുമാണ് അവർ വ്യക്തമാക്കുന്നത്. എന്നാൽ കൃത്യമായ തെളിവുകൾ സഹിതം അക്കമിട്ടാണ് NIA കൊച്ചിയുടെ NIA ഓഫീസിന് മുമ്പാകെ ഓരോ റിപ്പോർട്ടുകളും ഓരോ തെളിവുകളും സമർപ്പിച്ചത്. 3 വർഷമായി ജയിലിൽ കഴിയുന്നു. കേസിന്റെ അന്വേഷണം അവസാനിച്ചതാണ്. വിചാരണ ആരംഭിക്കാൻ വൈകുമെന്നതിനാൽ ജാമ്യം അനുവദിക്കണമെന്നും 4 പേരും വാദിച്ചു. ഇരുഭാഗവും കേട്ട കോടതി പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതായതിനാൽ ജാമ്യം നൽകാനാവില്ല എന്ന് വ്യക്തമാക്കി. അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചതിനാൽ വിചാരണ ഉടൻ ആരംഭിക്കാനാകുമെന്നും കോടതി നിരീക്ഷിച്ചു. ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ ഒരാൾ മുൻ ജഡ്ജിയാണെന്നും NIA റിപ്പോർട്ടുണ്ട്. അറസ്റ്റിലായ അയൂബിന്റെ വീട്ടിൽ നിന്നും 500 പേരുടെ പട്ടികയാണ് പിടിച്ചത്. പെരിയാർ വാലിയിൽ നിന്നും 232 പേരുടെ പട്ടിക കിട്ടി. മുഹമ്മദ് ബിലാൽ, റിയാസുദ്ദീൻ, അൻസാർ കെ, സഹീർ എന്നിവരുടെ ജാമ്യാപേക്ഷ എതിർത്തപ്പോഴാണ് NIAയുടെ വിശദാംശങ്ങൾ കോടതിയിൽ നൽകിയത്. ആലുവ പെരിയാർ വാലിയിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസിൽ നിന്നും ഏറ്റവും ലക്ഷ്യമിടുന്ന, അതായത് ഏറ്റവും കൂടുതൽ അവർ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുന്ന ഹിറ്റ് ലിസ്റ്റുകളുടെ പേരിൽ 5 പേരുടെ പട്ടികയാണ് NIA പിടിച്ചെടുത്തത്. ഈ ലിസ്റ്റിലാണ് മുൻ ജില്ലാ ജഡ്ജി ഉള്ളത്. 2022 സെപ്റ്റംബർ 28-നാണ് കേന്ദ്രം ആഭ്യന്തര മന്ത്രാലയം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച് ഉത്തരവിറക്കിയത്. കൂടാതെ ആലുവയിലെ പെരിയാർ വാലിയിലാണ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ രാത്രി ആയുധ പരിശീലനമൊക്കെ നടക്കുന്നത്. അവിടെയാണ് നേതാക്കൾ ഈ സായുധ പരിശീലനങ്ങളും അതോടൊപ്പം തന്നെ ഈ വെടിവെപ്പും ബോംബും എങ്ങനെയൊക്കെ രീതിയിൽ ഉപയോഗിക്കണം, എങ്ങനെ ഒരാളെ കൊല്ലണം എന്നതടക്കമുള്ള പരിശീലനം നടക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആദ്യം ശ്രീനിവാസനെ കൊലപ്പെടുത്തിയതിനു ശേഷം അടുത്ത ആരൊക്കെ കൊലപ്പെടുത്തണം എന്നുള്ള ഒരു 5 പേരുടെ പട്ടിക തയ്യാറാക്കിയിരുന്നു. അത് അന്ന് തന്നെ 2 ദിവസത്തിൽ, ആ കൊലപാതകം നടന്ന 2 ദിവസത്തിൽ NIA case ഏറ്റെടുത്ത് അന്വേഷണം നടത്തിയപ്പോൾ തന്നെ കൃത്യമായി NIAക്ക് ഒരാ വ്യക്തിയുടെ മൊബൈലിൽ നിന്നും കണ്ടെത്തിയതാണ്. അത് ആ അക്കമിട്ട് 1 2 3 4 നമ്പറിൽ അക്കമിട്ട് ഇന്ന ഇന്ന ഓരോ വ്യക്തികളെയും കൊല്ലണം എന്ന രീതിയിലേക്ക് അവർ ഹിറ്റ് ലിസ്റ്റ് ചാർട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. കൂടാതെ ഇവരെയൊക്കെ, അതായത് ഒരാളെ പോപ്പുലർ ഫ്രണ്ടിന്റെ ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവരെ നിരീക്ഷിക്കാൻ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദികളുടെ സംഘങ്ങൾ കൂടെ ഉണ്ടാകുമെന്നതാണ് വസ്തുത. അതാണ് NIA അടക്കം അവരുടെ കൊടുത്ത പ്രത്യേക റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് ഒന്നും തന്നെ മാധ്യമപ്രവർത്തകരുടെ മുന്നിലേക്ക് വിട്ടിട്ടില്ല. അതിൽ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ അതീവ ഗൗരവമുള്ളത് കൊണ്ട് തന്നെ അതെല്ലാം തന്നെ സീൽഡ് കവറിൽ കോടതിയുടെ മുമ്പാകെയാണ് സമർപ്പിച്ചിട്ടുള്ളത്. News desk Tatwamayi News.